വലിയ വെളച്ചിലെടുത്താ അമൃതയാണ് ആ ആധാരം എന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതെന്ന് ഞാൻ വരുത്തി തീർക്കും.
ആ അല്ല, അച്ഛനും അമൃതയും തമ്മിൽ നല്ല ബന്ധത്തിലായതുകൊണ്ട് അച്ഛൻ എടുത്തു കൊടുത്തതാണെന്ന് പറഞ്ഞാൽ പോലീസ് അത് വിശ്വസിക്കുകയും ചെയ്യും.
അതിലും നല്ലത് സുമേഷ് എടുത്തു കൊടുത്തതാണെന്ന് പറഞ്ഞ മാപ്പ് സാക്ഷിയാവുന്നതാ.
ഹാ, എങ്കി പൊളിക്കും. ആ അമൃത പണ്ടേ ദേ ഇവന്റെ ക്രഷായിരുന്നതുകൊണ്ട് ആ കഥ എല്ലാരും വിശ്വസിക്കും.
ഏയ്, ഞാനതൊരിക്കലും സമ്മതിച്ചു തരില്ല. അമൃത ഇപ്പോഴും ആ ബന്ധം തുടരുന്നു എന്ന് വന്നാൽ അതവൾക്ക് ചീത്തപ്പേരാണ്. എന്റെ അമൃതയെ ചീത്തപ്പേര് കേൾപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ആന്റി ഡാനിയൻ എന്ത് മണ്ടത്തരം ഈ പറയുന്നേ? ഇനി അമൃത മഹിയേട്ടനെ കല്യാണം കഴിക്കോ?
ദേ, ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത് കേട്ടല്ലോ. ഈ ജന്മം ഞാൻ ഒരു പെണ്ണെ താലി കെട്ടുന്നുണ്ടെങ്കിൽ അതെന്റെ അമൃതയെ മാത്രമായിരിക്കും. വേറെ എന്റെ മനസ്സമാധാനം കളയാൻ വേണ്ടി ഓരോന്നൊക്കെ വിളിച്ച് പറയും.
നീ ഒന്ന് അടങ്ങു മഹി.
എങ്ങനെയെങ്കിലും ആ ലോണൊന്നും ശരിയായി കിട്ടിയില്ലെങ്കിൽ കണക്കൂട്ടലെല്ലാം പാളും. എന്ത് ചെയ്യും എന്റെ ദൈവമേ?
അമൃത പണയം വയ്ക്കാനായി ഞങ്ങളുടെ സഹകരണ ബാങ്കിൽ തന്ന ആധാരം ഇതിനു മുമ്പ് മറ്റൊരു ബാങ്കിൽ പണയം വയ്ക്കപ്പെട്ടതാണ്. ഞങ്ങളുടെ ബാങ്ക് പ്രസിഡന്റിന് മുന്നിൽ പഞ്ചരത്നം നേരത്തെ തന്നെ പണയത്തിലാണെന്നുള്ളൊരു ഡോക്യുമെന്റ് കിട്ടി.
അമൃതേച്ചി എന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നേ?
ഏ, ഒന്നുമില്ല.
അബിയേട്ടനുമായുള്ള എൻഗേജ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ സോൾവ് ആയില്ലേ? എല്ലാം സെറ്റല്ലേ? പിന്നെ എന്തിനാ ചേച്ചി ഈ മൂഡ് ഓഫ്?
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? രാത്രി കിടന്നുറങ്ങാൻ നോക്കാതെ എല്ലാവരോടും എന്തിനാ എന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നെ?
അത് കൊള്ളാം. കുറച്ചു നേരം നമ്മളെല്ലാരും കൂടി ഒരുമിച്ചിരിക്കാന്ന് വിചാരിച്ചതിപ്പോ തെറ്റായി പോയോ? ഇനിയിപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരും ഓരോ വഴിക്ക് പോയാ പിന്നെ ഇതുപോലെ ഒരുമിച്ചിരിക്കുന്ന അവസരങ്ങളൊക്കെ വല്ലപ്പോഴല്ലേ കിട്ടൂ. ഹോ, ഇവളുടെ ഒരു കാര്യം. അമൃതേച്ചി അല്ലെങ്കിൽ ഇവിടെ എന്തോന്ന് ഓർത്ത് ആകെ അപ്സെറ്റ് ആയിട്ട് ഇരിക്കുവാ. അതിന്റെ കൂടെയാ ഇനി നിന്റെ വക സെന്റിമെന്റ്സ്.
അമൃതേച്ചിയുടെ മൂഡ് ഓഫിന്റെ കാര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയാം.
ആ അതെ.
ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴപ്പാൻ നോക്കണ്ട. ചേച്ചിയുടെ മുഖം ഒന്ന് വാടിയാ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവും.
പറ അമൃതേച്ചി, എന്താ പറയേ?
ഈ പിള്ളേരുടെ ഒരു കാര്യം, എനിക്കൊരു മൂഡ് ഓഫും ഇല്ല. ഞാൻ വെറുതെ എൻഗേജ്മെന്റിന്റെ കാര്യങ്ങളും അതിനുവേണ്ട ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ചിരുന്നതാ. ദേ, അതിരാവിലെ തന്നെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാനുള്ളതാ. അതുകൊണ്ട് ചെല്ല്, എല്ലാരും നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
നാളെ പോണോ? ഇനിയിപ്പോ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് പോയാ പോരെ?
അതൊന്നും നടക്കില്ല.
എസ് ഐ ആവാൻ പോകുന്ന പെണ്ണ, പിള്ളേരുകൾ ഇപ്പോഴും മാറിയിട്ടില്ല.
ഉം നാളെ നീ പോയേ പറ്റൂ. ക്ലാസ്സും ട്രെയിനിങ് ഒന്നും മിസ്സാക്കാൻ പറ്റില്ല. പിന്നെ എൻഗേജ്മെന്റ് തലേ ദിവസം ഇങ്ങ് പോന്നാ മതി.
എന്നാ പിന്നെ നമുക്ക് വേറൊരു കാര്യം ചെയ്താലോ?
എന്ത് കാര്യം?
രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മോതിരം മാറ്റം നടത്താം. എന്നിട്ട് ഞാനങ്ങ് പൊക്കോളാം. ഐഡിയ എപ്പടി?
ദേ, ഇനി ഇവിടെ നിന്ന് വല്ല ഐഡിയയും പറഞ്ഞാ എന്റെ കൈ നല്ലത് മേടിക്കും. ഉം നീ റാണി മാഡത്തിനൊരു വാക്ക് കൊടുത്തിരുന്നു. നിനക്ക് ഓർമ്മയില്ലെങ്കിലേ അവർക്കത് നല്ല ഓർമ്മയുണ്ടാവും.
അതെന്താ ചേച്ചി?
ഓർമ്മയില്ലല്ലേ? ഈ ബാച്ചിൽ പാസ് ഔട്ട് ആകുന്നവരിൽ വെച്ച് ഏറ്റവും നല്ല ഓഫീസറായി മാറുമെന്ന് ഇവളവരോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ
ഇവളെ കൊണ്ട് അതിന് കഴിയുന്നുള്ള വിശ്വാസം അവർക്കുണ്ട്.
അങ്ങനെ എസ് ഐ ആയി ചുമതല എടുത്താ പിന്നെ പേഴ്സണലായ പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടി വരും. റെസ്പോൺസിബിളായ ഒരു പോലീസ് ഓഫീസർ ആവണമെങ്കിൽ അങ്ങനെയുള്ള ചില സാക്രിഫൈസുകളൊക്കെ വേണ്ടിവരും.
ഉം നേരാ, അതിനുള്ള ശിക്ഷണം ഇപ്പോഴേ കിട്ടുന്നത് നല്ലത് തന്നെയാ. മനസ്സ് ഇപ്പോഴേ ആ വഴിക്ക് പാകപ്പെടുത്തണം.
അപ്പോ ഞാനില്ലാതെ എൻഗേജ്മെന്റ് നടത്താനാണോ പ്ലാന്? എങ്കിലിത് വലിയ പ്രശ്നമാവേ. ഈ പഞ്ചരത്നങ്ങളെ ഞാൻ തല തിരിച്ചു വെക്കും.
നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, നാളെ തന്നെ സ്ഥലം വിട്ടോണം. ഇക്കാര്യത്തിൽ മാത്രം ഒരു കോംപ്രമൈസും ഇല്ല.
അമൃതേച്ചി പ്ലീസ്.
നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല.
അമൃതേച്ചി എന്തായി പറയുന്നേ? ആതിര പറയുന്നതിലും കാര്യമില്ലേ?
അഖിലേ, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട. ഇതിൽ എന്റെ തീരുമാനം നടക്കൂ.
എന്താടി ഒറ്റയ്ക്ക് വന്നിരുന്ന് ഫോണിൽ കുത്തുന്നേ? ചാറ്റിങ്ങോ മറ്റോ ആണോ? ഏ ആ, ഞാനൊന്ന് നോക്കട്ടെ. താ.
നോക്കാനൊന്നുമില്ല, പുലർച്ചയ്ക്കുള്ള ട്രെയിൻ പിടിക്കണം. കാര്യം കഴിഞ്ഞാ കറിവേപ്പിലയ്ക്ക് കറിയിൽ എന്താ കാര്യം?
അതെനിക്ക് മനസ്സിലായില്ല. ആരാ ഇവിടെ കറിവേപ്പില?
ഞാൻ അഞ്ചുപേരും അഞ്ചായിട്ട് ജീവിച്ചവരല്ലല്ലോ നമ്മള്. എല്ലാ കാര്യത്തിനും ഞാനും കൂടെ വേണമായിരുന്നു. എന്നിട്ടിപ്പ എന്നെ വേണ്ട. അമൃതേച്ചി പറഞ്ഞത് കേട്ടതല്ലേ? നിശ്ചയത്തിന് പോലും ഞാൻ വേണോന്നില്ല. വേണമെങ്കിൽ ഒന്ന് വന്നിട്ട് പോവാ. അത്രയൊക്കെ ഉള്ളൂ ബന്ധങ്ങളുടെ വില.
നീ പറയുന്നതിൽ കാര്യമില്ലാതില്ല മോളെ. എല്ലാം സ്വന്തം കൈകളിലൂടെയാണെന്ന് ഒരു വിചാരമുണ്ട് ചേച്ചിക്ക്. നമ്മൾ അനിയത്തിമാരല്ലേ, അല്ലാതെ അടിമകളൊന്നും അല്ലല്ലോ. അമ്മ ചമഞ്ഞ അമ്മയാന്നൊരു തോന്നല് ചെറുപ്പം മുതലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. എന്തു അനുസരിച്ചോണം, തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോണം.
വളർത്താൻ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതൊക്കെ ശരിയാ, സമ്മതിക്കാം. പക്ഷേ ഈ അധികാരവും അവകാശമൊക്കെ പറയുന്നത് കേട്ട് മടുത്തു.
ആ, എനിക്കും അത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമുക്ക് വേണ്ടി ജീവിതം സാക്രിഫൈസ് ചെയ്യണമെന്നൊരു തോന്നലുണ്ടാക്കാൻ ചേച്ചി മിടുക്ക് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ കൃഷ്ണേട്ടൻ അഭിയേട്ടന്റെ അച്ഛനാണെന്ന് അറിഞ്ഞിട്ടും ഇവിടെ പിടിച്ചു നിർത്തോ? അതിന്റെ പേരിൽ അഭിയേട്ടനെ അവഗണിക്കോ? ഇതൊക്കെ നമ്മൾ കാണാൻ വേണ്ടിയിട്ടല്ലേ? പ്രകടനത്തിനൊന്നും ഒരു പരിധിയില്ലല്ലോ.
എനിക്ക് രണ്ടു ദിവസം കൂടെ ഇവിടെ നിൽക്കണമെന്നുണ്ട്. അച്ഛാന്ന് ഇഷ്ടത്തോടെ വിളിച്ചു തുടങ്ങിയത് ഇപ്പോഴാ. മോളേന്ന് വിളിക്കുന്ന അച്ഛന്റെ സ്നേഹം അറിയുന്നതും ഇപ്പോഴാ. അപ്പോ എനിക്കും ഉണ്ടാവില്ലേ അച്ഛന്റെ കൂടെ രണ്ടു മൂന്ന് ദിവസം കൂടി കഴിയണമെന്ന്?
എന്റെ പൊന്നു മോളെ, നീ ഒന്ന് സമാധാനപ്പെട്. എന്തായാലും ട്രെയിനൊക്കെ ബുക്ക് ചെയ്യാൻ വരട്ടെ. നമുക്കേ അച്ഛനോട് പോയി ചോദിക്കാം. രണ്ടു ദിവസം കൂടി നീ ഇവിടെ നിൽക്കണോന്ന് അച്ഛൻ പറഞ്ഞാ ചേച്ചി എന്തായാലും സമ്മതിക്കും. ഉം, സമ്മതിക്കും.
സമ്മതിച്ചില്ലെങ്കിലോ? എനിക്ക് കാല് പിടിച്ചൊന്നും ശീലമില്ല, അതിനെന്നെ കിട്ടില്ല.
നീ ചേച്ചിയുടെ കാല് പിടിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അച്ഛനോടൊന്ന് പറഞ്ഞു നോക്കാം. സ്വന്തം കാര്യം തീരുമാനിക്കാനുള്ള പ്രാപ്തിയും ബുദ്ധിയും നമുക്കുണ്ടെന്ന് മനസ്സിലാവുമ്പോ ഇതിനൊരു തീരുമാനമാവും. ഇല്ലെങ്കിൽ തീരുമാനം ആക്കും നമ്മള്.
സാറെന്തോ വലിയ ആലോചനയിലാണല്ലോ.
അമൃതമോളുടെ കാര്യം ആലോചിക്കുമായിരുന്നു. അനഘയുടെ അഖിലയുടെയും കല്യാണത്തിനൊപ്പം അവളുടെ കല്യാണവും നടത്തണം.
അതിന് ഇപ്പൊ കല്യാണം വേണ്ടെന്നല്ലേ മോള് പറയുന്നത്?
കൃഷ്ണ, ഈ പറയുന്നതൊക്കെ വെറും നാവല്ലേ? മനസ്സിരിക്കുന്നത് മറ്റൊരിടത്താ. അത് കാണാൻ കഴിയാതെ പോയ ഒരച്ഛൻ്റെ സങ്കടമാണ് ഞാൻ ഈ പറയുന്നത്. അവൾ എന്ത് തടസ്സം പറഞ്ഞാലും അവളുടെ കല്യാണം സമയത്ത് നടത്തിയിരിക്കും. അത് ചെയ്യാനായില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് അച്ഛനാ കൃഷ്ണ? എന്താ മക്കളെ,
അച്ഛാ, ഇവള് രണ്ടു ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂന്നാ പറയുന്നേ.
പോലീസ് ട്രെയിനിങ് അല്ലേ, പോകാതെ പറ്റുമോ?
രണ്ടു ദിവസം കഴിഞ്ഞു പോയാലും ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല. റാണി മാഡത്തിന് ഞാൻ മെസ്സേജ് പാസ് ചെയ്തോളാം. എനിക്ക് അച്ഛൻ്റെ കൂടെ രണ്ട് ദിവസം കൂടി ഇങ്ങനെ സന്തോഷായിട്ടിരിക്കണം. ഒരുപാട് കരഞ്ഞു മടുത്ത കുട്ടിയല്ലേ അച്ഛാ ഞാൻ. ഒരുപാട് ദിവസമൊന്നുമില്ലല്ലോ, രണ്ടോ മൂന്നോ ദിവസം അച്ഛന്റെ മോളൊന്ന് ചിരിച്ചോട്ടെ.
എന്റെ മോളെ കരയിച്ചിട്ടുള്ളതെല്ലാം അച്ഛനല്ലേ? ഉം? ഇപ്പോ പ്രായശ്ചിത്തത്തിന്റെ പടികൾ കയറിക്കൊണ്ടിരിക്കുകയല്ലേ അച്ഛൻ? ഏ, എന്റെ മോൾക്ക് അച്ഛൻ എന്താ ചെയ്യണ്ടേ? ഏ,
ഇവക്ക് രണ്ടു മൂന്ന് ദിവസം കൂടി അച്ഛന്റെ കൂടെ ഇവിടെ നിൽക്കണമെന്നാ ഇഷ്ടം.
ഉം.
പക്ഷെ അത് പറ്റില്ലെന്നാ അമൃതേച്ചി പറയുന്നേ.
ഉം.
ട്രെയിനിങ്ങിന് പോയിട്ട് എൻഗേജ്മെന്റിന് വന്നാ മതിയെന്നാ അച്ഛാ ചേച്ചിയുടെ മനസ്സിലിരിപ്പ്.
ഉം. അച്ഛാ, ഞാൻ നിശ്ചയം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അമൃതയച്ചോടൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്ക അച്ഛാ.
പ്ലീസ്.
മോള് സങ്കടപ്പെടാതിരിക്കെ, അച്ഛൻ പറയാം.
പക്ഷെ മോളെ, ട്രെയിനിങ് ഒക്കെ മുടക്കാൻ പറ്റുമോ?
അതൊന്നും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. അമൃതേച്ചൊന്ന് സമ്മതിച്ച് കിട്ടിയാ മതി. അച്ഛനൊന്ന് പറയണം.
അച്ഛൻ പറയാം, എന്റെ മോള് സങ്കടപ്പെടാൻ പാടില്ല കേട്ടോ.
Thank you.
മക്കൾക്ക് പൊട്ടല്ല, നെറ്റിയിൽ സിന്ദൂരമാ തൊടേണ്ടത്. സീമന്ത സിന്ദൂരം പെൺകുട്ടികളുടെ ഭാഗ്യം. ഏ പക്ഷേ
എന്താ ഒരു പക്ഷേ?
എന്തോ ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ആതിരമോൾക്ക് മനസ്സിൽ എന്തോ ചില പ്രയാസങ്ങളുണ്ട്. അഖിലയോട് അങ്ങനെ ചിലത് പറയുന്നത് പോലെ എനിക്ക് തോന്നി. ആ
എന്ത് പറയാൻ?
ആ അതൊന്നും എനിക്കറിയില്ല. അമൃത മോളോട് എന്തോ ഇഷ്ടക്കുറവുണ്ട് ആതിര മോൾക്ക്.
ഇഷ്ടക്കുറവോ? എന്തിന്?
ഓ, ട്രെയിനിങ്ങിന് പോവാൻ പറഞ്ഞതിനായിരിക്കും.
ആ, അത് തന്നെ. ഈ വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കാനാ ആ കൊച്ചിനിഷ്ടം. അമൃതമോള് അനിയത്തിമാർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിന്റെ ഒരു നന്ദിയില്ല ആതിരയ്ക്ക്. ഒരുപാട് സ്നേഹിച്ചതാ അതിന്റെ കുഴപ്പം. ആ കുട്ടി അത് മനസ്സിലാക്കുന്നില്ല.
ദേ സിസിലി ചേട്ടത്തി, എന്റെ പിള്ളേരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ഹോ
ആവശ്യമില്ലാതെ എന്റെ മോളെ കുറ്റം പറയണ്ട.
ഓ, ഞാനൊന്നും പറയുന്നില്ലേ. ഞാൻ പറഞ്ഞത് വലിയ കുറ്റായി പോവും. കാണാൻ പോന്ന പൂരം ഞാൻ എന്തിനാ കെട്ടി കാണിക്കുന്നേ? എന്റെ ഈശോയെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാ കുറ്റം.
ഉം
ദേ, ഇവരുടെ നാക്കിന് കുറച്ച് നീളം കൂടുതലാ.
കുറച്ചൊന്നുമല്ല, നാല് മുഴം.
ഞാൻ പറഞ്ഞ കാര്യം അച്ഛൻ അമൃതേച്ചിയോട് പറഞ്ഞില്ലേ?
ഞാനൊന്ന് സൂചിപ്പിച്ചതാ, പക്ഷെ അവൾക്കേ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
അച്ഛാ, അഖിലേച്ചി ഒഴിച്ച് വേറെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. ദേ, ഒന്നിച്ചുണ്ടായിരുന്ന ഇവള് പോലും. വല്യേച്ചി പറയുന്നതിൽ കാര്യമുണ്ട്. കാക്കയുടെ നിനക്കാ ഭാഗ്യം ഉണ്ടായത്, അത് നശിപ്പിക്കരുത്. ട്രെയിനിങ് മുടക്കരുതെന്ന് അമൃതേച്ചി പറയുന്നത് അതുകൊണ്ട് തന്നെയാ. ഒരു രണ്ടു മൂന്ന് ദിവസം ഇവിടെ നിൽക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ട്രെയിനിങ് മുടക്കിയൊന്നുമില്ലല്ലോ.
മുടക്കി. ഒരു തവണ മുടക്കിയിട്ട് നീ തിരിച്ചു വന്നതാ, ഇനി അത് പറ്റില്ല.
അന്ന് ഞാൻ ഓവർ സ്ട്രെയിൻ താങ്ങാൻ പറ്റാതെ വന്നതല്ലേ. സ്ട്രെയിൻ ഉണ്ടാവും, അത് ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടല്ലേ നമ്മൾ ടെസ്റ്റ് എഴുതിയതും പാസ്സായതും. എനിക്ക് കിട്ടാത്തൊരു ഭാഗ്യമാ നിനക്ക് കിട്ടാൻ പോകുന്നത്. അത് ഓർമ്മയിലുണ്ടാവണം എപ്പോഴും. എനിക്കെല്ലാം ഓർമ്മയുണ്ട്. കാക്കയും തൊപ്പിയും നിന്റെ ആഗ്രഹമായിരുന്നില്ലേ, അല്ലാതെ എന്റെ മോഹമൊന്നും ആയിരുന്നില്ലല്ലോ.
എന്നുവെച്ച് ജോലി വേണ്ടാന്ന് വെക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ദേ ഒന്ന് പൊട്ടിക്കും ഞാൻ.
ആ, അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ അവള്. കല്യാണ നിശ്ചയം നടക്കുന്നതിന്റെ ഒരു സന്തോഷം. രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ കൂടെ നിൽക്കണമെന്നല്ലേ പറയുന്നുള്ളൂ. അതൊന്നും ഒരു തെറ്റല്ലല്ലോ മോളെ.
തെറ്റാണ്. ഒരു ദിവസം പോലും ഇനി ട്രെയിനിങ് ക്ലാസ് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. നാളെ തന്നെ നീ തിരിച്ചു പോണം. പഠിക്കാത്തതിന്റെയും പണിയില്ലാത്തതിന്റെയും കഷ്ടപ്പാട് ഒരുപാട് അനുഭവിച്ചതാ ഞാൻ. നിങ്ങൾക്കാർക്കും ആ ഗതി വരരുത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിനും പി എസ് സിക്കും നിന്നെ ആവശ്യമില്ല, ആവശ്യം നമ്മുടേതാ.
മോളെ, എന്നാലൊരു രണ്ട് ദിവസം.
പറ്റില്ലച്ചാ.
നാളെ തന്നെ ഇവളിവിടുന്ന് പുറപ്പെടണം.
അതെ മോളെ, ഇനി ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടാവരുത്.
എന്നാലും അത് അവളുടെ ഒരു ആഗ്രഹമല്ലേ ചേച്ചി?
അതെ, മോളുടെ ഒരു ആഗ്രഹല്ലേ?
നിങ്ങളെ ഇവിടെ അഭിപ്രായം പറയാൻ ആരും വിളിച്ചില്ല.
ഓ അല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
പറയണ്ട.
ഓ.
എന്താ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
മോളെ, ഒന്നുകൂടി ഒന്ന് ആലോചിക്കേ.
അച്ഛൻ എതിരൊന്നും പറയരുത്. ഇവിടം വരെ ഇവളെ എത്തിച്ചത് എന്റെ കഷ്ടപ്പാടാ. ഇനി അങ്ങോട്ടും ഞാൻ തന്നെ തീരുമാനിക്കും. അതിരെ നീ നാളത്തെ ട്രെയിൻ പിടിക്കാൻ നോക്കണം.
നാളെ ആക്കണ്ട. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും അഭിമാനത്തിനും വിലയില്ലാത്ത ഇവിടെ ഇനി ഒരു നിമിഷം ഞാൻ നിൽക്കില്ല.
മോളെ നിക്ക്, പോവല്ലേ?
പറ്റില്ല. ഞാൻ ഇവിടുന്ന് പോയാ തീരാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. പുകഞ്ഞ കൊള്ളിയാണ് ഞാനെന്ന് അമൃതച്ചിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പുറത്ത്. എടി, എന്താ ആതിര ഇത്? നീ ഇത് എന്തിനുള്ള പുറപ്പാടാ? പുറപ്പെട്ട് പോവാ ആരാധ്യ ഞാൻ. ഇനി ഇങ്ങോട്ടില്ല. ട്രെയിനിങ് അങ്ങ് തൃശ്ശൂര്. പോസ്റ്റിംഗ് കിട്ടുന്നത് ഏതെങ്കിലും പട്ടിക്കാട്ടിലായിരിക്കും. വീടും ഈ പഞ്ചരത്നവും ഇനി സ്വപ്നം കാണാനേ പറ്റൂ എനിക്ക്. എടി ആതിരെ, നീ ഇങ്ങനെ സെന്റിമെന്റൽ ആവാതെ ആതിരെ. ചെറിയ കാര്യങ്ങൾ ഇങ്ങനെ ഊതി വീർപ്പിക്കരുത്. അഖിലിച്ചേ, ഇവള് പറയുന്നത് കേട്ടില്ലേ? അമൃതേച്ചിയോട് പിണങ്ങി ഇവള് പോവാൻ നിക്കുവാ.
അവൾ പറയുന്നതിനും കാര്യമില്ലേ? സ്വന്തം വീട്ടില് ഇതുപോലൊരു ചടങ്ങ് നടക്കുമോ നിക്കരുതെന്ന് പറയുന്ന തെറ്റല്ലേ?
ചടങ്ങിന്റെ സമയം ആയില്ലല്ലോ ചേച്ചി. അതിന് ഇനിയും ദിവസങ്ങൾ കിടക്കുമല്ലേ? മുഹൂർത്തത്തിന് വന്ന് കയറാൻ അഗതി അതിഥിയൊന്നും അല്ല ഞാൻ. എനിക്ക് പ്രയോറിറ്റി കിട്ടാത്ത ഒരു സ്ഥലത്തും പറ്റിക്കൂടില്ല ഞാൻ. അമൃതേച്ചിയല്ലേ വലിയ ആള്, എല്ലാം ഒറ്റയ്ക്കങ്ങ് നടത്തട്ടെ.
മോളെ, നീ എന്നോട് തർക്കുത്തരം പറഞ്ഞാലും ഇവരോടൊക്കെ പറഞ്ഞാലും സഹിക്കാം. പക്ഷെ അമൃതേച്ചിയുടെ നേർക്ക് നിന്ന് നീ പൊറുക്കാൻ പറ്റാത്തത് പറയരുത്.
നേർക്ക് നേരെ അല്ലാതെ പിന്നെ രഹസ്യമായിട്ട് ഒളിച്ചിരുന്ന് പറയണോ? എന്റെ അഭിപ്രായങ്ങൾ എന്റെ സ്വാതന്ത്ര്യമാണ്, അതിന് തടസ്സം നിൽക്കരുത്. വല്യേച്ചി ആയാലും കൊച്ചേച്ചി ആയാലും.
ഇവള് പറയുന്നതിലും കാര്യമില്ലേ അനഘേച്ചി? കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, വിവരവും വിദ്യാഭ്യാസമുള്ള പ്രായം തികഞ്ഞൊരു പെണ്ണല്ലേ ഇവള്. ഇവൾക്കും ഇവളുടേതായ അഭിപ്രായങ്ങളില്ലേ?
ഉണ്ട്. അടയ്ക്കൊന്നും അല്ലല്ലോ ഞാൻ. അമൃതേച്ചി മടിയിൽ വെച്ചോണ്ട് നടക്കാൻ. അടയ്ക്കാമരം ആയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നത് നല്ലതാ. നീ കൂടുതൽ അമൃതേച്ചിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ട. എന്റെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടാൻ ഞാൻ സമ്മതിക്കില്ല. ഈ പഞ്ചരത്നം ഇപ്പോ അമൃതേച്ചിയുടെ ഓൺ പ്രോപ്പർട്ടി അല്ലേ? ഇവിടെ നിശ്ചയവും കല്യാണമൊക്കെ നടത്തി സ്വയം അങ്ങ് ആഘോഷിക്കട്ടെ.
ഇങ്ങനെ വായി തോന്നിയതൊന്നും പറഞ്ഞ് ശീലിക്കല്ലേ മോളെ നീ. അങ്ങനെ സ്വന്തമായിട്ട് ആഘോഷങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണോ അമൃതേച്ചി? കുഞ്ഞുനാള് തൊട്ട് ചേച്ചി കൊണ്ട വെയില നമ്മളെ തണലത്ത് കിടത്തി ഉറക്കിയത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അമ്മ മരിച്ചു കഴിഞ്ഞ് ഞാനും അഖിലയും സ്കൂളിലേക്ക് പോകുമ്പോ ഞങ്ങൾക്ക് യൂണിഫോം തേച്ചും എനിക്ക് തന്നുവിടുന്ന സമയത്ത് സ്വന്തം യൂണിഫോം അമൃതേച്ചി പെട്ടിയിലേക്ക് മടക്കി വെക്കുമായിരുന്നു. പുസ്തകസഞ്ചിക്ക് പകരം നിങ്ങൾ രണ്ടിരട്ട കുഞ്ഞുങ്ങളായിരുന്നു അമൃതേച്ചിയുടെ കയ്യില്. നിങ്ങൾക്കറിയോ, ക്ലാസ്സിൽ ഒന്നാമതായിരുന്നിട്ടും പത്ത് തികയ്ക്കാതെ ചേച്ചി പഠിത്തം നിർത്തി. കാക്കയ്ക്കും പരുന്തിനും കൊടുക്കാതെ നിങ്ങളെ എന്നെയൊക്കെ വളർത്തി ഈ നിലയിലാക്കി. അതിന് ചേച്ചി ഒരിക്കലും കണക്ക് പറഞ്ഞിട്ടില്ല. പക്ഷെ കണക്ക് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം മോളെ.
സൂക്ഷിച്ചിട്ടുണ്ട്, സൂക്ഷിക്കുന്നുണ്ട്. അപ്പോയിന്റ്മെന്റ് ആവട്ടെ, വളർത്തിയതിന്റെ കണക്ക് മുഴുവൻ ശമ്പള തുക കൊണ്ട് തീർത്തിരിക്കും ഞാൻ.
മോളെ.
കടം വീട്ടാൻ നീ നോട്ടുകൾ കൊണ്ടുവന്നാ അതിന് കടലാസിന്റെ വിലയുണ്ടാവൂ. കഴിച്ചിട്ട് കടം പറഞ്ഞു പോകുന്നവർക്ക് പോലും ഒരു കണക്ക് പുസ്തകം എഴുതി വെച്ചിട്ടില്ല ചേച്ചി. കാശുകൊണ്ട് കഴിച്ചതിന്റെ കണക്ക് വീട്ടാൻ പറ്റിയേക്കും. പക്ഷേ ഇടിയും മിന്നലും മഴയും ഒന്നിച്ചു വരുമ്പോ പേടിക്കല്ലേ എന്റെ മോളേന്ന് പറഞ്ഞ് മാറോടടക്കി പിടിച്ചതിന്റെ കണക്ക് എങ്ങനെ തീർക്കാനാ നീ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.